ക്രിസ്തുരാജ് HSSലെ NSS യൂണിറ്റും അഹല്യ ഐ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയും ക്രിസ്തുരാജ് സ്കൂളിലെ എല്ലാ കുട്ടികളും ടീച്ചേഴ്സും പൊതുജനങ്ങളുടെയും പൂർണ്ണ പങ്കാളിത്തം ഈ ക്യാമ്പിൽ ഉണ്ടാവുകയും ചെയ്തു. തുടർന്നും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ NSSന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു.
സ്കൂളിന്റെയും അഹല്യ ഐ കെയർ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നേ ദിവസം ഇവിടെ ഒരു സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെടുകയാണ്. ഈ ക്യാമ്പിൽ ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ UP തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അതോടൊപ്പം പൊതുജനങ്ങളും പങ്കെടുക്കുന്നുണ്ട്.
സാധാരണഗതിയിൽ നമ്മൾ NSSന്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തി വരുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഒരു നേത്ര ചികിത്സാ ക്യാമ്പ്. കാരണം ഇന്നത്തെ ഈ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായത് ഒരു മെഡിക്കൽ കെയർ, അതായത് കണ്ണിനാണ് ഒരു കെയർ വേണ്ടത് എന്നൊരു ബോധ്യം. കാരണം നമ്മുടെ ക്ലാസ്സുകളിലാണെങ്കിലും കുട്ടികൾ കൂടുതലും ഈ കണ്ണ് മീൻസ് അവർ ഇപ്പം എല്ലാവരും ഓൺ സ്ക്രീനിലാണല്ലോ.
Mobile phone.
അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും അത്യന്താപേക്ഷിതമാണെന്ന് ഒരു ആവശ്യം, സമൂഹത്തിന്റെ തന്നെ ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് NSS 227-ന്റെ നേതൃത്വത്തിൽ നമ്മൾ ക്രിസ്റ്റാജും അതുപോലെ അഹല്യ ഐ കെയർ സെന്ററും നേതൃത്വത്തിൽ ഒരുമിച്ച് സംയുക്തമായിട്ട് ഈ ഒരു നേത്ര ചികിത്സാ ക്യാമ്പിന് ഇന്ന് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ്?
രാവിലെ 10 മണി മുതൽ 1 മണി വരെയാണ് നമ്മൾ സമയം പറഞ്ഞിരിക്കുന്നത്. എങ്കിലും പൊതുജനങ്ങളുടെ പങ്കാളിത്തം എത്രത്തോളം ഉണ്ടോ അത്രയും സമയം ഇവിടെ ഡോക്ടേഴ്സ് അവൈലബിൾ ആയിരിക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം എത്രത്തോളം പൊതുജനങ്ങൾക്ക് ഇത് എത്തിക്കാമോ, ഈ ഒരു അവസരം എത്രത്തോളം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെങ്കിൽ അതത്രയും മികച്ച രീതിയിൽ ഈ പരിപാടിയുടെ ഒരു വിജയമായിട്ടും ഞങ്ങളത് കരുതുന്നു.